Hi, welcome to Tips for Happy Life. നമ്മുടെ വീട്ടിലെ വിളിക്കാത്ത അതിഥിയാണ് പല്ലി. ഡൈനിങ് റൂം, കിച്ചൺ എന്ന് വേണ്ട, പല്ലിയില്ലാത്ത ഇടമില്ല. പലരും പല്ലിയെ കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പല്ലിയെ വീട്ടിൽ നിന്നും അകറ്റാനുള്ള വഴികളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയുന്നത്. പാരസെറ്റമോൾ ഗുളിക പൊടിച്ച് അല്പം ചോറുമായിട്ട് കുഴച്ച് പല്ലിശല്യമുള്ള ഇടങ്ങളിൽ വയ്ക്കുക. പല്ലിശല്യം കുറയുന്നതായി അനുഭവപ്പെടും. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് നീരെടുത്ത് വെള്ളത്തിൽ കലക്കി വീടിൻ്റെ പല ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്യുക. നാഫ്തലിൻ ബോൾസ് അവിടെ അവിടെ ഇടുന്നത് പല്ലിയകറ്റാൻ വളരെ നല്ലൊരു മാർഗമാണ്. കാപ്പിപ്പൊടിയും മൂക്കിപ്പൊടിയും സമമെടുത്ത് അല്പം വെള്ളം ചേർത്ത് കുഴച്ച് ഉരുളകളാക്കി പല്ലി പോകുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കുക. പല്ലിശല്യം പിന്നെ ഉണ്ടാവില്ല. പല്ലി അകറ്റാൻ കഴിയുന്ന ഒന്നാണ് അപരാജിത ചൂർണം. ഇത് പുകയ്ക്കുന്ന വീട്ടിൽ പല്ലി ഉണ്ടാവില്ല. ഈ ചൂർണം നമുക്ക് ആയുർവേദ മരുന്നുകടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. വലിയ വിലയൊന്നും കൊടുക്കേണ്ടതില്ല. പല്ലിശല്യമുള്ള ഇടങ്ങളിൽ മയിൽപ്പീലി വെച്ച് നോക്കിയാൽ മതി, പല്ലി അകലുന്നതായി കാണാം. കോഴിമുട്ടയുടെ തോടുപയോഗിച്ചും നമുക്ക് പല്ലിയെ ഓടിക്കാം. തോട് രണ്ടായി പൊട്ടിച്ച ശേഷം മലർത്തി വയ്ക്കുക. ഞാനീ പറഞ്ഞതല്ലാതെ മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.